റംബൂട്ടാൻ പഴത്തിന്റെ സീസണാണിപ്പോൾ. മുമ്പ് കേരളത്തിൽ അത്ര സുലഭമായിരുന്നില്ലാത്ത ഈ പഴം ഇപ്പോൾ മിക്ക വീടുകളിലുമുണ്ട്. കോവിഡ് കാലത്ത് വ്യാപകമായി മലയാളി വീടുകളിൽ നട്ടുപിടിപ്പിച്ച ഈ റംബൂട്ടാൻ മരങ്ങൾ ഇപ്പോൾ കായ്ക്കുന്ന സമയമാണ്. പുറത്തെ തൊലി പൊളിച്ചാൽ ഉള്ളിൽ വഴുവഴുപ്പുള്ള മാംസളഭാഗവും അതിനുള്ളിൽ കുരുവുമാണ് ഈ പഴത്തിലുള്ളത്. ചിലർ അതിന്റെ മാംസളഭാഗം മാത്രം കടിച്ചു തിന്നുമ്പോൾ ചിലർ അപ്പാടെ അത് വായിലേക്കിടും. എന്നാൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴാണ് ഇതേറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾ അതപ്പാടെ വായിലിടുകയാണ് ചെയ്യുക. അങ്ങനെ റംബൂട്ടാൻ പഴം വായിലിട്ട ഒരു കുഞ്ഞിന് ദാരുണമായ മരണം സംഭവിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ കുട്ടികൾക്ക് പലരും വിശ്വസിച്ചു കൊടുക്കുന്നത് പഴങ്ങളാണ്. പല്ല് വന്നു തുടങ്ങിയ കുട്ടികളാണെങ്കിൽ പലപ്പോഴും അത് പേസ്റ്റ് രൂപത്തിലോ ജ്യൂസോ മറ്റോ ഒക്കെ ആയിട്ടായിരിക്കും പലരും കുഞ്ഞുങ്ങൾക്ക് പഴങ്ങൾ കൊടുക്കുക. എന്നാൽ ഇന്നലെ എറണാകുളം Perumbavoor ഇൽ സംഭവിച്ചത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. വീട്ടിൽ മുത്തശ്ശിക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവ്യുക്ത് എന്ന ഒരു വയസ്സുകാരൻ. ഇടുക്കി സ്വദേശി ബിനിലിന്റെയും ആതിരയുടെയും മകനായിരുന്നു അവ്യുക്ത്. Perumbavoor മരുതുകവലയിൽ വാടകയ്ക്ക് താമസിക്കുന്നവരായിരുന്നു ഇവർ. ഇന്നലെ വ്യാഴാഴ്ച വൈകിട്ട് വീടിനകത്ത് മുത്തശ്ശിക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവ്യുക്ത്. അതിനിടയിലാണ് റംബൂട്ടാൻ പഴം കുഞ്ഞിന്റെ കയ്യിൽ കിട്ടിയത്. എല്ലാവരും അതിരുന്ന് പൊളിച്ചു കഴിക്കവെയാണ് കാഴ്ചയിലും കുട്ടികളെ ആകർഷിക്കുന്ന റംബൂട്ടാൻ പഴത്തിൽ അവ്യുക്തിന്റെയും നോട്ടമുടക്കിയത്. പഴം കണ്ട് അവ്യുക്തിന്റെ ആവേശം കണ്ടപ്പോൾ ഒരെണ്ണം പൊളിച്ച് അവന്റെ കയ്യിൽ കൊടുക്കുകയായിരുന്നു. എന്നാൽ അതെങ്ങനെ കഴിക്കണമെന്നറിയാത്ത കുഞ്ഞ് പഴം വാങ്ങി നേരെ വായിലേക്കിടുകയായിരുന്നു. കളിക്കിടയിലെ ആവേശത്തിൽ അത് തൊണ്ടയിൽ കുടുങ്ങുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. വഴുവഴുപ്പുള്ള ആ പഴം കുഞ്ഞിന്റെ വായിൽ നിറഞ്ഞു നിൽക്കുകയും തെന്നി തൊണ്ടയിലേക്ക് പോവുകയുമായിരുന്നു. പഴം കുഞ്ഞു തൊണ്ടയിൽ കുടുങ്ങിയതോടെ ശ്വാസം കിട്ടാതെ പിടഞ്ഞ കുഞ്ഞുമായി ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പായുകയായിരുന്നു അച്ഛനും അമ്മയും അമ്മൂമ്മയുമെല്ലാം. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് Perumbavoor ഇലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് രാവിലെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. മിനിറ്റുകൾക്ക് മുമ്പ് വരെ തങ്ങൾക്കൊപ്പം ചിരിച്ചും കളിച്ചും ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞ് മരണത്തിനു കീഴടങ്ങിയെന്ന സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു പിന്നെ അവന്റെ പ്രിയപ്പെട്ടവരെല്ലാം. ഇതാദ്യമായാണ് റംബൂട്ടാൻ പഴം തൊണ്ടയിൽ കുരുങ്ങുന്ന ഒരു സംഭവം കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മാത്രമല്ല, മുതിർന്നവർ കഴിക്കുമ്പോഴും ഇനി ശ്രദ്ധയോടെ വേണമെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സംഭവം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.